കേര മീൻ കറിയാണ് ഐറ്റം. കഴിച്ചത് മീൻകറി ഉണ്ടാക്കിയിട്ട് ഇഡലിയുടെ കൂടെ സാമ്പാറും മീൻകറിയും കൂടി കഴിച്ചു. സൂപ്പറാണ്. ഇപ്പോൾ വേണ്ട സാധനങ്ങൾ ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, തേങ്ങ. ഈ ഉള്ളി ഐറ്റങ്ങളെല്ലാം ഒന്ന് ഇടിച്ചെടുക്കണം. തേങ്ങ അരച്ച് പാലും പിഴിഞ്ഞെടുക്കണം. അതിനുശേഷം ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് ഉലുവയിട്ട് പൊട്ടിക്കുക. പിന്നെ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയിട്ട് നല്ലപോലെ വരട്ടുക. അതിനുശേഷം തക്കാളി, പച്ചമുളക് ചേർത്ത് ഒന്നുകൂടി ഒന്ന് വരട്ടിയെടുക്കുക. നല്ലപോലെ വരണ്ടു വന്നതിന് ശേഷമാണ് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ ചേർക്കുക. ഇത് നല്ലപോലെ മൂത്തതിന് ശേഷം തേങ്ങാപ്പാൽ ചേർക്കുക. തേങ്ങാപ്പാൽ ചേർത്തിട്ട് നല്ലപോലെ തിളച്ചതിന് ശേഷം മാത്രമേ മീൻ ചേർക്കാവുള്ളൂ. ഇല്ലെങ്കിൽ ഇതിനകത്ത് കിടന്ന മീനിനൊരു ഇതുണ്ടല്ലോ, ഉളുമ്പുണ്ടല്ലോ, അതിറങ്ങും. അപ്പോൾ ഇങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിരിക്കും. തിളച്ചതിന് ശേഷമാണ് മീൻ കഷ്ണം ഇടേണ്ടത്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കുന്നതായിരിക്കും, പക്ഷേ സ്വല്പ വ്യത്യാസമൊക്കെ കാണും എല്ലാവരും ഉണ്ടാക്കുന്നതിൽ നിന്ന്. ഇത് നമ്മുടെ അച്ചായിയുടെ സ്പെഷ്യൽ മീൻ കറിയാണ്. നല്ല സൂപ്പറാണ്. ഓക്കെ.